കാക്കനാട് ജില്ലാ ജയിൽ വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുന്നത് ജയിലുകൾ ലഹരിമുക്ത കേന്ദ്രങ്ങളായിരിക്കേണ്ടതിന് പകരം ലഹരി കൈമാറ്റത്തിന്റെ ഇടത്താവളങ്ങളായി മാറുന്നു എന്ന് ഗുരുതരമായ ചോദ്യമുയർത്തിയാണ്. അടുത്തിടെ നടന്ന ഒരു സംഭവം ജയിൽ സുരക്ഷാ സംവിധാനങ്ങളിലെ പാളിച്ചകൾ എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് വ്യക്തമാക്കുന്നു. ഒരു റിമാൻഡ് പ്രതിയുടെ കയ്യിൽ നിന്ന് ഹാഷിഷ് ഓയിലും ബീഡികളും പിടിച്ചെടുത്തതോടെയാണ് ജയിലിലേക്ക് ലഹരി എങ്ങനെ എത്തുന്നു എന്നതിനെക്കുറിച്ച് അധികാരികൾ വിശദമായ അന്വേഷണം ആരംഭിച്ചത്. ഈ സംഭവം തടവുകാരെ കോടതിയിൽ കൊണ്ടുപോകുമ്പോൾ പുറത്തുനിന്നുള്ള ലഹരി സംഘങ്ങളുമായി അവർ ബന്ധം സ്ഥാപിക്കുന്നുണ്ടോ എന്ന സംശയം ബലപ്പെടുത്തുന്നു. കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോയി തിരികെ ജയിലിൽ എത്തിച്ചപ്പോഴാണ് പ്രതിയുടെ കയ്യിൽ നിന്ന് നിരോധിത വസ്തുക്കൾ കണ്ടെത്തിയത്. ജയിൽ അധികൃതർ അതീവ ജാഗ്രതയോടെ നടത്തിയ പതിവ് പരിശോധനയിലാണ് കൈലിമുണ്ടിൽ ഒളിപ്പിച്ച നിലയിൽ മയക്കുമരുന്ന് കണ്ടെത്തിയത്. പോക്കറ്റ് ഘടിപ്പിച്ച കൈലിമുണ്ടിൽ ചെറിയ രണ്ട് പ്ലാസ്റ്റിക് ഡെപ്പികളിലായിരുന്നു ലഹരി സൂക്ഷിച്ചിരുന്നത്. മോഷണക്കേസിൽ റിമാൻഡിലായിരുന്ന പ്രതിയിൽ നിന്ന് 9.12 ഗ്രാം ഹാഷിഷ് ഓയിലും ബീഡികളുമാണ് പിടിച്ചെടുത്തത്. ചോദ്യം ചെയ്യലിൽ ജയിലിലേക്ക് ലഹരി എത്തിക്കാൻ സഹായിക്കുന്ന ഒരു സംഘം പുറത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്ന് പ്രതി പോലീസിന് സൂചന നൽകിയിട്ടുണ്ട്. ഈ സൂചനയുടെ അടിസ്ഥാനത്തിൽ ഇൻഫോ പാർക്ക് പോലീസ് കേസെടുക്കുകയും അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സംഭവം മാത്രം മതി ജയിലുകൾക്കുള്ളിൽ ലഹരിയുടെ ഉപയോഗവും കൈമാറ്റവും എത്രത്തോളം വ്യാപകമാണെന്ന് മനസ്സിലാക്കാൻ. ഈ സംഭവം ജയിൽ സുരക്ഷാ സംവിധാനങ്ങളിലെ ഗുരുതരമായ പാളിച്ചകളിലേക്ക് വിരൽ ചൂണ്ടുന്നു. പ്രതികളെ കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ പുറത്തുനിന്നുള്ളവരുമായി ബന്ധപ്പെടാൻ അവസരം ലഭിക്കുന്നുണ്ടോ, അതോ ജയിലിലെ ജീവനക്കാർക്ക് ഈ ലഹരി സംഘങ്ങളുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷണ പരിധിയിലുണ്ട്. ജയിലുകൾ ലഹരി ഉപയോഗം തടയുന്നതിനായുള്ള സ്ഥാപനങ്ങളായി പ്രവർത്തിക്കേണ്ടതിന് പകരം അവ ലഹരിയുടെ വിതരണ കേന്ദ്രങ്ങളായി മാറുന്നുണ്ടോ എന്ന ആശങ്കയും ഈ സംഭവം ഉയർത്തുന്നു. തടവുകാർക്കിടയിൽ ലഹരി ഉപയോഗം വർദ്ധിക്കുന്നത് ജയിലിനുള്ളിലെ ക്രമസമാധാനത്തെ സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ലഹരിയുടെ ലഭ്യത സംഘർഷങ്ങൾക്കും കുറ്റകൃത്യങ്ങൾക്കും വഴിയൊരുക്കുമെന്ന് മാത്രമല്ല, തടവുകാരുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെയും ദോഷകരമായി ബാധിക്കും. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നതിന് പിന്നിൽ ജയിലുകളിലെ തിരക്ക് ഒരു പ്രധാന കാരണമാണോ എന്നും അന്വേഷിക്കേണ്ടതുണ്ട്. കാക്കനാട് ജില്ലാ ജയിലിൽ 87 തടവുകാരെ മാത്രം പാർപ്പിക്കാൻ സൗകര്യമുള്ളപ്പോൾ നിലവിൽ 205-ലധികം തടവുകാരാണ് അവിടെയുള്ളത്. ഈ തിരക്ക് ജയിൽ അധികൃതർക്ക് തടവുകാരുടെ മേൽ പൂർണ്ണമായ നിരീക്ഷണം നടത്തുന്നതിന് കൂടുതൽ ദുഷ്കരമാക്കുന്നു. ഈ തിരക്ക് ലഹരി ഇടപാടുകൾക്ക് വഴിയൊരുക്കുന്നുണ്ടോ എന്ന കാര്യവും അന്വേഷണ ഉദ്യോഗസ്ഥർ ഗൗരവമായി കാണുന്നു. മതിയായ സൗകര്യങ്ങളില്ലാതെ തടവുകാരെ പാർപ്പിക്കുമ്പോൾ അവരുടെ മേൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ കഴിയാതെ വരികയും അത് ലഹരി പോലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ രഹസ്യമായി നടത്തുന്നതിന് അവസരമൊരുക്കുകയും ചെയ്യുന്നു. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ജയിൽ സുരക്ഷാ പരിശോധനകൾ കൂടുതൽ കർശനമാക്കാൻ അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുന്ന തടവുകാരെ കൂടുതൽ സൂക്ഷ്മമായി നിരീക്ഷിക്കാനും തിരിച്ചെത്തുമ്പോൾ കർശനമായ പരിശോധനകൾ നടത്താനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലഹരിയുടെ കണ്ണികൾ മുറിച്ചു മാറ്റാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി പോലീസ്, ജയിൽ വകുപ്പ്, എക്സൈസ് എന്നിവയുടെ സംയുക്ത നീക്കങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ പ്രശ്നം ഒരു വകുപ്പിന് മാത്രം പരിഹരിക്കാൻ കഴിയുന്ന ഒന്നല്ല, മറിച്ച് എല്ലാ ഏജൻസികളും യോജിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ജയിലുകൾക്കുള്ളിൽ ലഹരിയുടെ വ്യാപനം തടയാൻ സാധിക്കൂ.
സമൂഹത്തിൽ ലഹരിയുടെ വ്യാപനം തടയുന്നതിനുള്ള വലിയ പോരാട്ടം നടക്കുമ്പോൾ ലഹരി മുക്ത സമൂഹമെന്ന ലക്ഷ്യത്തിന് ഈ സംഭവം വെല്ലുവിളി ഉയർത്തുന്നു. ഈ വിഷയത്തിൽ തുടർന്നും ശക്തമായ നടപടികൾ പ്രതീക്ഷിക്കാം. ജയിലുകൾക്കുള്ളിൽ ശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുകയും തിരക്ക് നിയന്ത്രിക്കുകയും ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് വീഴ്ചകൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്താൽ മാത്രമേ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമാകൂ.